കർഷക ലോങ് മാർച്ച് എന്ന നിലയിലാണ് ഞങ്ങൾ പ്രാദേശികമായി ഈ പാർട്ടി പ്രോഗ്രാം തീരുമാനിച്ചത്. സംസ്ഥാനത്തൊട്ടാകെ റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് നടക്കുന്ന സമരത്തിന്റെ തുടക്കം കുറിക്കുന്ന ഒരു പോരാട്ടം എന്ന നിലയിൽ ഈ റബ്ബർ കർഷക പ്രക്ഷോഭത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ജനുവരി 12-ന് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആദരണീയനായ chairman Shri P J Joseph sir കടുത്തുരുത്തിയിൽ നടക്കുന്ന കർഷക സമ്മേളനത്തിൽ വെച്ച് 12-ാം തീയതി നിർവഹിക്കുകയാണ്. 12-ാം തീയതി 4 മണിക്ക് പാർട്ടി ചെയർമാൻ പി ജോസഫ് സാർ ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും പങ്കെടുക്കുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ working chairman Shri P C Thomas, പാർട്ടിയുടെ secretary general Shri advocate Joy Abraham ex MP, അതുപോലെ തന്നെ പാർട്ടിയുടെ സീനിയർ നേതാവും മുൻ മന്ത്രിയുമായ ഷെവലിയർ ടി യു കുരുവിള, പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻമാരായ ഫ്രാൻസിസ് ജോർജ് ex MP, പ്രിയപ്പെട്ട ശ്രീ തോമസ് ഉണ്ണിയാടൻ ex MLA, അതുപോലെ പാർട്ടിയുടെ നേതൃതലത്തിൽ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ സജി മഞ്ഞക്കടമ്പൻ അടക്കമുള്ള ജില്ലാ പ്രസിഡന്റുമാർ, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗം അപു ജോൺ ജോസഫ്, അതുപോലെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള മറ്റു നേതാക്കന്മാർ, പാർട്ടിയുടെ vice chairman Shri K F Varghese ഉണ്ട്, പ്രൊഫസർ ഗ്രേസമ്മ മാത്യു വൈസ് ചെയർമാൻ, സംസ്ഥാന അഡ്വൈസർ തോമസ് കണ്ണന്തറ, പ്രിയപ്പെട്ട ശ്രീ പ്രിൻസ് ലൂക്കോസ്, സമരസമിതിയുടെ കൺവീനർ ശ്രീ മാഞ്ഞൂർ മോഹൻകുമാർ, കോട്ടയം ജില്ലാ party general secretary, officer secretary advocate Jaison Joseph, പ്രിയപ്പെട്ട ശ്രീ ജനറൽ സെക്രട്ടറി AK Joseph, അങ്ങനെ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ വൈസ് ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ EJ Augusthy sir ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കന്മാർ എല്ലാവരുടെയും പങ്കാളിത്തം ഈ കർഷക സമ്മേളനത്തിൽ കടുത്തുരുത്തിയിലുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ജനുവരി 13-ന് രാവിലെ 8 മണിക്ക് കടുത്തുരുത്തിയിൽ നിന്ന് കോട്ടയത്തേക്ക് റബ്ബർ കർഷക ലോങ് മാർച്ച് എന്നുള്ളതാണ് പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള ആദ്യത്തെ സമരപരിപാടി. പ്രക്ഷോഭത്തിന്റെ പാതയിൽ അതിശക്തമായ പ്രതിഷേധം അറിയിക്കുന്ന, റബ്ബർ കൃഷിക്കാരുടെ പ്രതിഷേധം അറിയിക്കുന്ന ഒരു കർഷക മാർച്ച് എന്നുള്ളതാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടത്. അതിനും പാർട്ടിയുടെ കടുത്തുരുത്തി നിയോജക മണ്ഡലം കൺവീനർ, ഈ സമരസമിതിയുടെ കൺവീനർ എന്ന നിലയിൽ ശ്രീ മാഞ്ഞൂർ മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ സമരസമിതി രൂപീകരിച്ച് തുടക്കം കുറിച്ച ഈ പ്രക്ഷോഭം, ഇത് സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന ഒരു പ്രക്ഷോഭത്തിന്റെ തുടക്കം എന്ന നിലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ പാർട്ടിയുടെ സഹപ്രവർത്തകർ, റബ്ബർ കൃഷിക്കാർ എല്ലാം ഇതിൽ ഈ കർഷക ലോങ് മാർച്ചിൽ പങ്കെടുക്കാനുള്ള ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കടുത്തുരുത്തിയിൽ നിന്ന് ആരംഭിച്ച് കുറുപ്പന്തറ, മുട്ടിച്ചിറ, കുറുപ്പന്തറ, കാണക്കാരി തുടങ്ങിയ കേന്ദ്രങ്ങളിൽ കൃഷിക്കാരും മറ്റു പാർട്ടിക്കാരും ഈ ജാഥയോടൊപ്പം ചേരുന്നു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ മുതൽ തുടർന്ന് കോട്ടയത്തേക്ക്, ഏറ്റുമാനൂർ മുതൽ വരുന്ന ഉച്ചയ്ക്ക് കാരിത്താസ് ഭാഗത്ത് സമാപിച്ചതിന് ശേഷം കാരിത്താസ് മുതൽ കോട്ടയത്തേക്ക് തുടർന്ന് വരുന്ന കർഷക ലോങ് മാർച്ചിൽ കർഷക യൂണിയന്റെ ഭാരവാഹികളും പാർട്ടിയുടെ സഹഭാരവാഹികളും എല്ലാവരും പാർട്ടി നേതാക്കന്മാരും കുമാരനെല്ലൂർ, നീലിമംഗലം കുമാരനെല്ലൂർ ഭാഗത്ത് നിന്ന് സംയുക്തമായി കർഷക ലോങ് മാർച്ച് കോട്ടയത്തേക്ക് നീങ്ങുന്ന വിധത്തിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കുമാരനെല്ലൂരിൽ നിന്ന് പുറപ്പെട്ട് 4 മണിക്ക് തിരുനക്കര മൈതാനത്ത് പ്രവേശിക്കുന്ന വിധത്തിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളെല്ലാവരും കോട്ടയത്ത് ഈ കർഷക ലോങ് മാർച്ചിന്റെ സമാപനത്തിൽ പങ്കെടുക്കാനുള്ള നിലയിലുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. എന്നാൽ ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം, ഈ ഒരു പ്രാധാന്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ രണ്ടു കൂട്ടരും ഒരുപോലെ റബ്ബർ കർഷകരെ വഞ്ചിക്കുന്ന സമീപനം ഇന്ന് വന്നിരിക്കുകയാണ്. അതിന്റെ ആത്മഹത്യ അവസാനം നടന്നത് ഉൾപ്പെടെ കൃഷിക്കാരുടെ ആത്മഹത്യ, നെൽകൃഷിക്കാരുടെ ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുന്നു. അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. കർഷകരുടെ ആത്മഹത്യ ഇന്ന് സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഒരു കർഷകന്റെ ആത്മഹത്യ, അതിനു മുമ്പ് മാനന്തവാടിയിൽ, കേരളത്തിൽ ഇതിനോടകം 91 92 കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുന്ന.